ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം.
അങ്ങനെ ജാസ്മിനെ സംബന്ധിച്ച് ഏറ്റവും മോശമായ ആ ഒരു നിമിഷം വന്നിരിക്കുന്നു. ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി താനും ഗബ്രിയും വീണ്ടും ജയിലിൽ പോകാം, അല്ലെങ്കിൽ ജയിലിൽ ചില കേളികൾ നടത്താമല്ല വലിയ സ്വപ്നമായിരുന്നു. എന്നാൽ അതിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് ജാസ്മിനോടൊപ്പം നോറ ജയിലിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. വളരെ വിഷമത്തോടെയാണ് ജാസ്മിൻ ഇത് കേട്ടിരിക്കുന്നത്. ഒരുപക്ഷെ നോറയുടെ സ്ഥാനത്ത് റസ്മിൻ ബായി ആണെങ്കിൽ പോലും തനിക്ക് സഹിക്കാൻ പറ്റുന്നതായിരുന്നു. അത്യാവശ്യം കേളികൾ റസ്മിൻ ബായിയോടൊത്ത് കാണിക്കാമായിരുന്നു. ഇതിപ്പോൾ നോറയാണ്, തൻ്റെ ബദ്ധശത്രുവായ നോറയാണ്. ഒരിക്കൽ പോലും നോറയോടൊത്ത് ജയിലിൽ പോകാൻ ജാസ്മിൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. ഇവിടെ വീട്ടുകാർ വോട്ട് ഏറ്റവും കൂടുതൽ കൊടുത്തത് നോറയ്ക്കായിരുന്നു. കാരണം അത്രമാത്രം ഇറിറ്റേറ്റീവായ ഒരു ഗെയിമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നോറ കളിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നോറ അത് അർഹിക്കുന്നു. സോ നോറയെ ജയിലിലേക്ക് വിടാതിരിക്കാൻ നിവർത്തിയില്ല. എന്നാൽ ജാസ്മിൻ്റെ കാര്യത്തിൽ ജാസ്മിൻ്റെ ഹൈജീനിക്ക് വൃത്തിയില്ലായ്മ തന്നെയാണ് വീണ്ടും പിഴയായിരിക്കുന്നത്. സോ വൃത്തിയുടെ കാര്യത്തിൽ കുറച്ചൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ജയിലിൽ പോകുന്നൊരു സാഹചര്യത്തിൽ നിന്ന് ജാസ്മിന് വിട്ടുനിൽക്കാം. ജാസ്മിൻ ഒരു നല്ല പ്ലെയറാണ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നല്ല ഉഗ്രൻ പ്ലെയറാണ് ജാസ്മിൻ. പക്ഷേ വൃത്തിയില്ലായ്മയിൽ തന്നെ താൻ മുന്നോട്ട് പോകുമെന്നുള്ള ദൃഢപ്രതിജ്ഞ എടുത്ത സ്ഥിതിക്ക് സ്വന്തം വൃത്തിയില്ലായ്മയെ മറ്റെല്ലാവരും അംഗീകരിക്കണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ല. സോ വൃത്തിയില്ലായ്മയുടെ കാര്യത്തിലാണ് ജാസ്മിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. സോ ഏറ്റവും വോട്ട് കൂടുതൽ നേടി നോറയും അതിനോടൊപ്പം തന്നെ ജാസ്മിനും കൂടെ അങ്ങനെ ജയിലിൽ പോകുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. ഇവിടെ ഒരുപക്ഷെ ജാസ്മിൻ ഗബ്രി അല്ലെങ്കിൽ റസ്മിൻ കോംബോ ഇഷ്ടപ്പെടുന്ന ഞരമ്പ് രോഗികളായ ചില ആൾക്കാരെങ്കിലും ഒരുപക്ഷെ ജാസ്മിനും ഗബ്രിയും റസ്മിനും കൂടി ജയിലിൽ പോയാൽ കൊള്ളാമെന്ന ആഗ്രഹമുള്ളവർ പോലും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഏറ്റവും അധികം വിഷമിക്കാൻ പോകുന്നത് ഗബ്രിയാണ്. ഗബ്രിക്ക് എങ്ങനെയാണ് ഈ ഒരു 2 ദിവസത്തെ ജയിൽ ജീവിതത്തിൽ ജാസ്മിനെ മിസ് ചെയ്യുന്നതെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇവിടെ ഗബ്രി എന്താണെന്ന് കൂടുതൽ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. ജാസ്മിൻ്റെ ഈ ഒരു ഗബ്രി എങ്ങനെയാണ് മൂഡ് ഓഫ് ആയാണോ കാണപ്പെടുക, അല്ലെങ്കിൽ തൻ്റെ ലീലകൾക്ക് വേണ്ടി റസ്മിൻ ബായിയോടൊത്ത് പുതിയ തരം ലീലകളാടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമോ? തീർച്ചയായും അത് തന്നെയായിരിക്കാം ഒരുപക്ഷെ പ്രേക്ഷകർ ഏറ്റവും അധികം ഉറ്റുനോക്കുന്നത്. അങ്ങനെയെങ്കിൽ റസ്മിൻ ബായിയും ഗബ്രിയലുമൊത്തുള്ള കൂടുതൽ കേളികൾ കാണാനുള്ള വലിയൊരു അവസരവും ഈ ഞരമ്പ് രോഗികളായ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് തീർച്ചയായും ലഭിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ബിഗ് ബോസ് അതിന് കൂടുതൽ ഊന്നൽ നൽകാനും ചാൻസ് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത്തവണത്തെ ബിഗ് ബോസിൻ്റെ ഒരു മാറ്റിപ്പിടിക്കൽ അങ്ങനെ തന്നെയാണ്. കൂടുതൽ ഊന്നൽ നൽകുന്നത് ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് കാണിക്കാനാണ്. കൂടുതൽ ഗബ്രിയെയും അല്ലെങ്കിൽ ജാസ്മിനെയും ഇത്തരക്കാരെ, അതായത് ബിഗ് ബോസിൻ്റെ റൂളുകൾ തെറ്റിച്ചാൽ പോലും അവരെ എക്സ്പോസ് ചെയ്യാനുള്ളൊരു ശ്രമമാണ് ബിഗ് ബോസ് നടത്തുന്നത്. മൈക്ക് ധരിച്ചില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ എത്ര തവണ വാണിംഗ് കിട്ടിയാൽ പോലും ആ പ്രവൃത്തികൾ വീണ്ടും ചെയ്യുവാണെങ്കിൽ അവരെ എക്സ്പോസ് ചെയ്ത് കാണിക്കാനാണ് ബിഗ് ബോസ് ശ്രമിക്കുന്നത്. തീർച്ചയായും ഗബ്രിയെയും റസ്മിൻ ബായിയും കൂടുതൽ എക്സ്പോസ് ചെയ്ത് കാണിക്കാനുള്ള ഒരു നീക്കം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ജാസ്മിൻ്റെയും നോറയുടെയും ജയിൽ ജീവിതത്തിൽ ജാസ്മിൻ എങ്ങനെയാണ് ഗബ്രി ഇല്ലാതെ ജയിലിൽ കിടക്കുക എന്ന് തീർച്ചയായും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.